ഉത്തരവാദിത്വപരമായിട്ടും സുതാര്യമായിട്ടും ഒരു തീരുമാനമെടുത്താൽ അതിനെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാൻ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ സ്വയം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ആത്മീയപരമായ കാര്യങ്ങളിൽ നമ്മൾ അറുപത്തി
ബ്രൈറ്റ് കൂട്ടിയിട്, ബ്രൈറ്റ് കൂട്ടിയിട്.
കൂട്ടുന്നു.
എണ്ണൂറ്റി അറുപത്തെട്ടിലെ ചിറ്റൂർ അദാലത്ത് കോർട്ടിലെ വിശ്വകർമ്മജൻ വൈദികനാണെന്നും ബ്രാഹ്മണനാണെന്നും ഒക്കെ വിധിക്കപ്പെട്ടെങ്കിലും അതിൻ്റെ ആ ഒരു ഇത് അതിൻ്റെ ഒരു സത്ത ഉൾക്കൊണ്ട്
ഈ ക്യാമറയ്ക്കകത്ത് വീഡിയോ പോകത്തില്ല. കൂടുതൽ
അതറിയത്തില്ല.
പിന്നീട് വന്ന തലമുറയെ ഈ വൈദിക പാരമ്പര്യത്തിൽ ജീവിക്കുവാനോ അനുഷ്ഠാനം നിലനിർത്തുവാനോ അവരുടെ
വിൻഡോയിൽ മറ്റേ വീഡിയോ എടുത്ത് സൂം ചെയ്യാൻ പറ്റത്തില്ല, ഫിക്സഡായിട്ട് വെച്ചിട്ട്
ആ അങ്ങനെ പറ്റത്തുള്ളൂ.
ആചാരങ്ങളും സംസ്കാരങ്ങളും സമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കുവാനോ വന്ന് വന്നിട്ടുള്ള യാതൊരു സംവിധാനങ്ങളും
അത് സെൻറ്ററിൽ നിൽക്കുന്നത്
ഇതിനകത്ത് പോരാ ക്ലിയർ ആയിട്ട്.
നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ സമ്പത്തും അധികാരവും ഉള്ളവരാണ് യഥാർത്ഥ ബ്രാഹ്മണർ.
അപ്പുറത്താണെങ്കിൽ.
നമ്മളത് മനസ്സിലാക്കണം. മുൻകാലങ്ങളിൽ ബ്രാഹ്മണർക്ക് സമ്പത്തുണ്ടായിരുന്നു, ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായിരുന്നു, ക്ഷേത്രങ്ങളുടെ വരുമാനങ്ങൾ മുഴുവൻ ഒരു പരിധിവരെ കൈകാര്യം ചെയ്യുന്ന അവരാണ്. അപ്പോൾ അവർക്ക് അധികാര സ്ഥാനങ്ങളിൽ അതേപോലെ ശക്തമായ ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞിരുന്നു. ഒരു സമൂഹത്തിലെ ആര് ഭരിക്കണം, ആരെന്താകണം എന്ന് തീരുമാനിച്ചുകൊണ്ടിരുന്നതും.
പോരാ കേട്ടോ.